രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
അരൂരിൽ അഥിതി തൊഴിലാളികളുടെ താമസ സ്ഥലം വൃത്തിഹീനമെന്ന് ആക്ഷേപം.
ആക്രിവസ്തുക്കൾ പെറുക്കി കച്ചവടം ചെയ്ത് ജീവിക്കുന്ന അതിഥി തൊഴിലാളികളുടെ താമസ സ്ഥലം രോഗാതുരമായ വിധം വൃത്തിഹീനം. ആരോഗ്യവകുപ്പും പഞ്ചായത്ത് അധികാരികളും ഇവരെ ദൈനംദിനം അവഗണിക്കുന്നു. അരൂർ പഞ്ചായത്ത് പത്താം വാർഡിൽ ചന്തിരൂർ പുത്തൻതോടിന്റെ കിഴക്കുഭാഗത്തായി കൈതപ്പുഴ കായലോരത്താണ് പത്ത് സെന്റ് വരുന്ന ഭൂമി വാടകയ്ക്കെടുത്ത് ചെറുകുടിലുകൾ നിർമ്മിച്ച് ആറ് കുടുംബങ്ങളിലായി ഇരുപത്തിയഞ്ചോളം പേർ കഴിയുന്നത്. പ്ലാസ്റ്റിക് മാലിന്യമടക്കം കുന്നുകൂട്ടിയിട്ടിരിക്കുന്ന സ്ഥലത്ത് തന്നെയാണ് കായലിലേക്ക് മലമൂത്ര വിസർജനവും കുട്ടികളും മുതിർന്നവരും കുളിക്കുന്നതുമെല്ലാം. കഴിഞ്ഞ ദിവസം Aroor S H O K G Pratap ചന്ദ്രന്റെ നേതൃത്വത്തിൽ ഒരു മോഷണക്കേസുമായി ബന്ധപ്പെട്ട പരിശോധനയിലാണ് അന്യസംസ്ഥാന തൊഴിലാളികളുടെ ദുരിതപൂർണമായ അവസ്ഥ കാണുന്നത്. പ്ലാസ്റ്റിക് ഷീറ്റ് മേഞ്ഞതും ചെറുകാറ്റിൽ നിലം പതിക്കാവുന്നതുമായ ചെറുകുടിലുകളിലാണ് കൈക്കുഞ്ഞുങ്ങളടക്കം തിങ്ങി ഞെരുങ്ങി കഴിഞ്ഞുകൂടുന്നത്. ചുറ്റും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, ബിയർ കുപ്പികൾ, പ്ലാസ്റ്റിക് കുപ്പികൾ, കടലാസുകൾ, ചാക്കുകൾ എന്നിങ്ങനെ അലക്ഷ്യമായി കൂട്ടിയിട്ടിരിക്കുന്നു. ഒപ്പം ഇവരുടെ ഭക്ഷണാവശിഷ്ടങ്ങളും വളർത്തുപക്ഷികളുടെ കാഷ്ടവും കുഴഞ്ഞുമറിഞ്ഞു കിടക്കുന്നു. സാംക്രമിക രോഗബാധ പടരാവുന്ന അന്തരീക്ഷത്തിലാണ് ഇവരുടെ വാസം. തരംതിരിച്ച പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ചാക്കുകളിൽ നിറച്ച് അടുക്കി വെച്ചിട്ടുണ്ട്. വിറ്റുപോകാത്ത മാലിന്യങ്ങൾ ഇവർ കായലിൽ വൻതോതിൽ തള്ളുന്നതായി പറയപ്പെടുന്നു. ഇവരുടെ വിസർജ്യങ്ങളും നിർബാധം കായലിലേക്ക് ഒഴുക്കുന്നുണ്ടെന്നും ആക്ഷേപമുണ്ട്. ചന്തിരൂർ സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ വാസസ്ഥലം. ഇയാൾ ഇവർക്ക് വാടകയ്ക്ക് നൽകിയതാണ്. ഇദ്ദേഹത്തിനും പോലീസ് നോട്ടീസ് നൽകിയതായി പറയുന്നുണ്ട്. മാലിന്യങ്ങൾ അടിയന്തരമായി നീക്കം ചെയ്യാൻ നടപടിയെടുക്കണമെന്ന് പോലീസ് പഞ്ചായത്ത് അധികാരികൾക്കും സ്ഥലം ഉടമയ്ക്കും നോട്ടീസ് നൽകിയതായി പറയുന്നു.
അരൂർ പോലീസ് സ്റ്റേഷനിലേക്ക് വേണ്ടി രജിസ്റ്റർ ചെയ്ത ഒരു കേസിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട്, ഒരു മോഷണ കേസിൻ്റെ ഭാഗമായിട്ട് പല സ്ഥലങ്ങളിൽ ഞങ്ങൾ അന്വേഷണം നടത്തി പോകുന്ന കൂട്ടത്തിൽ അരൂർ പഞ്ചായത്തിലെ പത്താം വാർഡിൽ നമ്മുടെ പുത്തൻതോടിൻ്റെ സൈഡോടെയുള്ള കൈതപ്പുഴ കായലോരത്ത് നമ്മൾ ചെന്നിരുന്നു. ചെന്നിരുന്ന സമയത്ത് നമ്മൾ കാണാൻ സാധിച്ചതെന്ന് വെച്ചാൽ ഒരു പത്ത് സെൻറ്റോളം വരുന്ന ഒരു ഭൂമി, അത് ഒരു കായലോരത്ത് കായലിനോട് ചേർന്നുള്ളൊരു ഭൂമിയാണ്. ആ ഭൂമിക്കകത്ത് പത്തോളം ഫാമിലി, പത്തിൽ കൂടുതലുണ്ടെന്ന് തോന്നുന്നു, പത്തോളം ഫാമിലികൾ അതിൽ അന്യ സംസ്ഥാനക്കാരായ തൊഴിലാളികളാണ് ജീവിക്കുന്നത്. പക്ഷെ അവർ അവരുടെ ജോലി എന്ന് പറഞ്ഞാൽ ആക്രി ആയ സാധനങ്ങൾ, അതായത് പ്ലാസ്റ്റിക് കുപ്പി, അങ്ങനെ നമുക്ക് വേസ്റ്റായുള്ള സാധനങ്ങൾ കളക്ട് ചെയ്ത് വിൽക്കുക എന്നുള്ളതാണ് അവരുടെ തൊഴിൽ. പക്ഷേ അവിടെ ചെന്ന സമയത്ത് നമ്മൾ കണ്ട കാഴ്ച വളരെ ദയനീയമാണ്. കുഞ്ഞു ഒരു രണ്ട് വയസ്സ് അല്ലെങ്കിൽ ഒരു വയസ്സ് മുതൽ പ്രായമുള്ള കുട്ടികൾ മുതൽ പത്തൊമ്പത് വയസ്സ് വരെ പ്രായമുള്ളവർ താമസിക്കുന്ന ഒരു ഭൂമിയാണത്. പക്ഷേ അവരുടെ സാഹചര്യം ഈ വേസ്റ്റ് കൂമ്പാരങ്ങളും അതുപോലെ തന്നെ പ്ലാസ്റ്റിക്, മറ്റ് മാലിന്യങ്ങളെല്ലാം ഒരുമിച്ച് അഴുകിയ രീതിയിലാണ് അവരവിടെ താമസിക്കുന്നത്. അത് വളരെ നമുക്ക് മനസ്സിന് തന്നെ ഒരു വല്ലാത്തൊരു ഇത് തോന്നി. കാരണം ഈ കുഞ്ഞുങ്ങൾ, നമുക്കും കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതാണ്, കുഞ്ഞു മക്കളാണ് അവിടെ താമസിക്കുന്നത്. ആ അഴുക്കിൽ കിടന്ന് അവരുടെ ആരോഗ്യ ആരോഗ്യസ്ഥിതിയെയും അതുകൂടാതെ തന്നെ ഈ പ്ലാസ്റ്റിക് കെട്ടിക്കിടക്കുന്നതുകൊണ്ട്.
മഴ കനത്തതോടെ മാലിന്യങ്ങൾ ഒഴുകി പരന്ന് കായലിലേക്കെത്തും. News bureau, Aroor.